Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോഴിക്കോട് ഇലക്ട്രിക് ഓട്ടോയുടെ റിവ്യൂ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ബജാജിൻ്റെ ഇലക്ട്രിക് ഓട്ടോ ആണ്. നമ്മൾ Kozhikode K S R T C സ്റ്റാൻഡിൻ്റെ മുൻവശത്താണുള്ളത്. അപ്പോൾ ഇവിടെയുള്ള കസ്റ്റമേഴ്സിൽ തന്നെ ഈ സ്റ്റാൻഡിൽ നിന്ന് തന്നെ നമ്മൾ പരമാവധി ആളുകളിൽ നിന്നുള്ള അഭിപ്രായ സർവേയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ നമ്മൾ അധികം വലിച്ചിട്ടില്ല. ഒരുപാട് ആളുകളുടെ അഭിപ്രായം നമുക്ക് കേട്ടതിന് ശേഷം നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഏത് വണ്ടി ഇലക്ട്രിക് എടുക്കണം എന്നുള്ള കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ഓട്ടോറിക്ഷയുടെ മുഴുവൻ ഡീറ്റെയിൽസ്, അതിൻ്റെ പ്രൈസ്, അതോടൊപ്പം തന്നെ അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അറിയാനെങ്കിൽ ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഷോറൂമിൽ നിന്നുള്ള ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. താല്പര്യമുള്ള ആളുകൾക്ക് ജസ്റ്റ് ആ വണ്ടിയെ പറ്റി അറിയാനുള്ള വീഡിയോ നമ്മളെ ചാനലൊന്ന് വിസിറ്റ് ചെയ്തുകൊണ്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞു. ചേട്ടൻ്റെ പേരെന്താ?
അബ്ദുൽ നാസർ.
അബ്ദുൽ നാസർ. എത്രയായി വണ്ടി എടുത്തിട്ട്?
ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ.
ഒരു വർഷം ആവുന്നേ ഉള്ളേ.
രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ട് ഒമ്പത് ഇരുപത്തൊമ്പതിനാണ് ഫെബ്രുവരി.
രണ്ടായിരത്തി നാല്. ആ വണ്ടി ആ വണ്ടി എങ്ങനെ ഓടിച്ചിട്ട്?
ഓ, നല്ല സൗകര്യമാണ്, നല്ല പുള്ളിങ്ങാണ് വണ്ടിക്ക്, പിന്നെ മൈലേജും ഉണ്ട്.
ആ ആ എത്ര എത്ര കിട്ടുന്നുണ്ട് മൈലേജ്?
മറ്റേ നൂറ്റി അൻപത് നൂറ്റി അറുപത് കിലോമീറ്റർ കിട്ടുന്നുണ്ട്
നൂറ്റൻപത് നൂറ്ററുപത് കിലോമീറ്റർ. അപ്പോൾ അത് ഒറ്റ ചാർജിൽ.
ഒരൊറ്റ ചാർജിൽ. ഒരൊറ്റ ചാർജിൽ
ആ ആ ഇപ്പം എത്ര കിലോമീറ്റർ ഓടി മൊത്തത്തിൽ?
മൊത്തത്തിൽ ഓടിയത് ഇപ്പോൾ പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന്.
പതിനൊന്നായിരത്തി
ഒരു മിനിറ്റ്. ആ
ആ ആ പതിനൊന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ ഓടില്ലേ?
ആ
എൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ ഓ, എല്ലാം നല്ല സൗകര്യമാണ്, എല്ലാം നല്ല സപ്പോർട്ടാണ് അവർ.
എന്തെങ്കിലും മെയിൻ്റനൻസ് വന്നിട്ടുണ്ടോ?
ഇല്ലില്ല, മെയിൻ്റനൻസ് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല.
ഒരു മെയിൻ്റനൻസ്. ആ
അവിടെ ചെന്നപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ വളരെ സൗകര്യമാണ് നമുക്ക്, എല്ലാ സപ്പോർട്ടാണ് അവർ.
ആ ആ ആ ശരി. വണ്ടി എടുത്തിട്ട് എത്രയായി?
വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു കൊല്ലം മൂന്ന് മാസമായി.
ഒരു കൊല്ലം മൂന്ന് മാസം. ഓടിച്ചിട്ട് എങ്ങനെ അഭിപ്രായം?
ഓടിച്ചിട്ട് നല്ല മൈലേജ് ഒക്കെ ഉണ്ട്.
ഏകദേശം എത്ര കിട്ടുന്നുണ്ട്?
ഏകദേശം എനിക്കൊരു നൂറ്റി അറുപത്തിരണ്ട് അറുപത്തി മൂന്നൊക്കെ കിട്ടുന്നുണ്ട്.
അത് അറുപത്തി മൂന്നൊക്കെ കിട്ടുന്നുണ്ട്.
ആ,
ഇപ്പൊ എന്തെങ്കിലും മെയിൻ്റനൻസ് സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
സർവീസ് ഒന്നും കുഴപ്പമില്ല.
കുഴ
മറ്റുള്ള ഇലക്ട്രിക്കിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമൊന്നുമില്ല, കുറവാണ്.
സർവീസ് ചാർജ് ഒക്കെ കുറവാണ്. ആ,
ഇതുവരെ എന്തെങ്കിലും കംപ്ലൈൻസോ കാര്യങ്ങളോ എന്താ വന്നിട്ടുണ്ടോ?
കംപ്ലൈൻസ് ഒന്നും വന്നിട്ടില്ല. ചെറിയ ആക്സിഡന്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുന്നല്ലാണ്ട് വേറെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴുള്ള കംപ്ലൈൻസ് ഒന്നും വന്നിട്ടില്ല.
ആ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ സർവീസ് സെന്ററിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെയാ, നല്ല സപ്പോർട്ടാണോ?
ആ, സർവീസ് സെന്ററിന് നല്ല സപ്പോർട്ടാണ്, അടിപൊളിയാണ്.
നല്ല സപ്പോർട്ടാണ്, അടിപൊളിയാണ് വണ്ടി. ആ ഇപ്പൊ എത്ര കിലോമീറ്റർ ഓടി?
അപ്പൊ ഞാൻ ഏകദേശം ഒരു മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിക്കും.
ഓടിയില്ലേ?
ആ, വണ്ടി തട്ടിയപ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടായിന്നല്ലാതെ വേറൊരു കംപ്ലൈന്റ് എനിക്കിതുവരെ വന്ന് തോന്നിയിട്ടില്ല.
ആ ആ
ഇനി മറ്റുള്ളവരുടെ അഭിപ്രായം എന്താണെന്നുള്ള അറിയില്ല.
ഒരു നമ്മൾ അറിയില്ലല്ലേ?
ആ
ആ ഓക്കെ. സസ്പെൻഷനും കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്, അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്.
സാധാ നമ്മളെ ബജാജിന്റെ ഇലക്ട്രിക് ഓട്ടോന്റെ അല്ല, സാധാ ബജാജിന്റെ ഓട്ടോന്റെ അതേ ഒരു
ആ ഫീലിങ്സ് എല്ലാം ഉണ്ട്, ഇത് കുഴപ്പമില്ലല്ലോ.
ആ ആ ആ
കാരണം ഇപ്പൊ ഇതിനേക്കാളും കൂടുതൽ ഉപയോഗിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. രണ്ട് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ ആയ ആൾക്കാരൊക്കെ ഉണ്ട്.
മൂന്ന് വർഷമൊക്കെ ഉപയോഗിച്ച ആളുണ്ടല്ലേ?
പക്ഷെ അവർക്കൊന്നും വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
പേരെങ്ങനെയാ? പേര് വയ്ക്കാൻ മറന്ന്.
പേര് ഇർഷാദ്.
ഇർഷാദ്. സ്ഥലം അവിടെ തന്നെ.
സ്ഥലം ഇവിടെ തന്നെ കല്ലായി.
നേരത്തെ ഏതാ വണ്ടി ഉപയോഗിച്ചേ?
നേരത്തെ ഞാൻ ഡീസൽ വണ്ടിയായിരുന്നു.
ഡീസൽ വണ്ടി, ആപ്പയാ?
ആ ആ പതി ആ, അതിലേക്ക് ഇങ്ങോട്ട് മാറി.
ആ ശരി, അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയാണ്. Okay, thank you.
ആ.
ഇതൊരു അഭിപ്രായ സർവേയാ.
എത്രയായി? ഒരു വർഷം ഒരു വർഷം എത്ര കിലോമീറ്റർ ഓടി?
ഓ, നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ.
നാൽപ്പത്തി ഏഴായിരം. ആ ആ ഇപ്പൊ കംപ്ലൈൻസോ കാര്യങ്ങളോ? കംപ്ലൈന്റ് ഒന്നുമില്ല. നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് വണ്ടി. ആ ആ പിന്നെ ഒരു ദിവസം എത്ര പ്രാവശ്യം ചാർജ് ചെയ്യും ഏകദേശം?
ഞാനൊരു വട്ടം തന്നെ ചാർജ് ചെയ്തു.
ഒരു ദിവസം തന്നെ ചാർജ്.
അത്
ആ
ആക്കാൻ കഴിയൂല.
ഇഷ്ടം പോലെ സാധനം വണ്ടി ഇഷ്ടം പോലെ മുന്നിലുണ്ട്.
ഏ ആ
എത്രയായി വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് ഒരു പതിനൊന്ന്
പത്ത് മാസം.
പത്ത് മാസമായി.
ആ, എത്ര കിലോമീറ്റർ ഓടി?
ഓടാന്
പത്ത് നാൽപ്പത് ഓടിയോ?
ആ അല്ല, ഓടാൻ ഒരു ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടി. ആ, സർവീസൊക്കെ എങ്ങനെ?
സർവീസ് ഒന്നും കുഴപ്പമില്ല. സർവീസ് കാര്യമായിട്ട് സർവീസ് ഒന്നും ഇല്ലല്ലോ ഇനി.
സർവീസ് ഒന്നുമില്ലല്ലേ?
കാര്യമായിട്ട് സർവീസ് ഒന്നും ഇല്ല.
ആ
ബാറ്ററി കാര്യങ്ങളൊക്കെ കൊണ്ടായാലും നമ്മൾ പറഞ്ഞ കംപ്ലൈന്റ് എന്താണോ അത് തീർത്തരും.
ആ ആ ആ പിന്നെ ഓടുന്ന ഓട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈന്റ് വന്നിട്ടുണ്ടോ?
അതിന് വേറെ പ്രശ്നമൊന്നുമില്ല. ഓടുന്ന ഓട്ടത്തിൽ കംപ്ലൈന്റ് ചില വണ്ടിക്കൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഒരു ഡി സി ഡി സി എന്ന് പറഞ്ഞ സാധനം പോകും.
ആ
അത് ഒരു കംപ്ലൈന്റ് കമ്പനിയിൽ വിളിച്ചാൽ
ആ ഒരു വന്ന് റെഡി മാറ്റി തരൂ.
പെട്ടെന്ന് വരാൻ പറ്റുമെങ്കിൽ വന്ന് മാറ്റി തരും.
ആ ആ പ്രയാസങ്ങളുണ്ടായിട്ടില്ല.
അല്ലാണ്ട് വേറെ പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
മൈലേജൊക്കെ എങ്ങനെ പറയുന്ന മൈലേജ് കിട്ടുന്നു?
മൈലേജ് ഒരു നൂറ്റി അമ്പത് നൂറ്റി അറുപതൊക്കെ പറയലുണ്ട്.
ആ
പക്ഷെ അതൊന്നും എല്ലാവർക്കും കിട്ടുന്നില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്റെ ആ ആ
പക്ഷെ ചില മൈലേജ് ഫുൾ ചാർജ് ചെയ്താൽ നമുക്ക് മൈലേജ് അത്ര കാണിക്കില്ല. ചില ടൈമിന് കാണിക്കും.
ആ ആ ആ
ഈ നൂറ്റി അറുപത് നൂറ്റി എഴുപത്തഞ്ചൊക്കെ കാണിക്കലുണ്ട്.
ആ ആ
പക്ഷെ ഓട്ടത്തിൽ പിന്നെ ഈ ടൗൺ മൈലല്ലേ, ഈ ഓട്ടത്തിൽ കിട്ടിക്കൊള്ളുന്നില്ല.
ആ ടൗണിലുള്ള ബ്ലോ ആ ആ ആ അതെ
പിന്നെ ലോങ് ട്രിപ്പൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കിട്ടും.
കിട്ടും. ആ ആ
ലോങ്ങിൽ ഇങ്ങനെ പോകുമ്പോൾ ഓലെ കണക്കൂട്ടിലൊക്കെ തന്നെ ആയിരിക്കും.
ആ ആ ആ ശരി.
പിന്നെ വേറെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ചാർജ് ചെയ്ത് നാല് മണിക്കൂർ നാലര മണിക്കൂർ പിടിക്കും ഫുൾ ചാർജ് ചെയ്യണമെങ്കിലേ.
ആ ആ ആ ആ ആ കറണ്ട് ബില്ലൊക്കെ എങ്ങനെ?
കറണ്ട് ബില്ല് ഞാൻ വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യല്.
ആ
വീട്ടിൽ നിന്നാകുമ്പോൾ കുറച്ച് കൂടും, കാരണം അതിന്റെ താരിഫ് കൂടുമല്ലോ.
താരിഫ് കൂടും. ആ ആ
കൂടുമ്പോൾ കുറച്ച് കൂടും, എന്നാലും കുറച്ച് ഓവറാണോ എന്നൊരു സംശയമുണ്ട്.
ആ ആ ഒരു രണ്ട് മാസം കൂടുമ്പോൾ ഏകദേശം എത്ര ബില്ല് വരുന്നുണ്ട്?
രണ്ട് മാസം ഒരു എനിക്ക് ആറ് ഏഴ് ഉറുപ്പൊക്കെ വരുന്നുണ്ട്.
ആ, സാധാരണ അല്ലാതെ എത്ര വരാ?
അല്ലാതെ എനിക്ക് വളരെ കുറച്ചാണ് വരുന്നത്.
ആ, അല്ലാതെ ഒരു രണ്ട്
അപ്പൊ അത് പിന്നെ അത് പിന്നെ നമുക്ക് വല്ല കണക്ക് കൂട്ടാൻ പറ്റില്ല. കാരണം വെച്ചാൽ വീട്ടിൽ നിന്ന് ചെയ്യുന്നതിനെ കൊണ്ടേ വീട്ടിൽ നിന്ന് നമുക്ക് ഈ യൂണിറ്റ് യൂണിറ്റ് ഇത്ര തരം യൂണിറ്റ് ആകുമ്പോൾ കൂടുമല്ലോ, ഡബിൾ ചാർജ് ഡബിൾ ചാർജ് ചെയ്യും.
ആ ആ അല്ലാതെ ഒരു രണ്ടായിരം വരാറുണ്ടായിരുന്നോ? ആ ആ ആ ആ ആ ആ അപ്പൊ ആദ്യം
അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് കറണ്ടിന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, കറണ്ട് എന്താണെന്നുള്ളത്.
ആ ആ
കറണ്ട് പുറത്തുനിന്ന് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ
പുറത്ത് നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ചാർജ് നോക്കി നമുക്ക് പറയാൻ പറ്റും, കൂടുതലാണോ കുറവാണോ എന്നുള്ളത്.
പറയാൻ പറ്റുള്ളൂ. ആ ആ ഇലക്ട്രിക് ഓട്ടോ ഉപയോഗിക്കുന്നതിന് മുന്നേ വീട്ടിൽ എത്ര കറണ്ട് ബില്ല് വരാറ് ഏകദേശം?
വീട്ടില്
ഒരു ഒരു ഉറുപ്പിനടുത്ത് വരും.
ആയിരം റുപ്യ അത്രേ തരാമല്ലോ.
ആ,
ആ ആ ആ ശരി.
വലിയ ഓവറല്ല, എന്നാലും അത് കിട്ടുന്നതിനെ കൂടെ കുറച്ച് കൂടും, താരിഫ് കൂടുന്നതിനെ കൂടെ.
ആ താരിഫ് കൂടുന്നുണ്ട്.
ഇപ്പം നമ്മളൊരു അമ്പത് യൂണിറ്റിനാണ് ഇത്രയാണെങ്കിൽ അമ്പത്തൊന്ന് യൂണിറ്റിലാകുമ്പോൾ ഡബിളാവും.
ആ ഡബിൾ ആവും. ആ എന്നാലും നമ്മളൊരു ഡീസൽ പെട്രോൾ ഒക്കെ അടിക്കുന്നതിനെ അപേക്ഷിച്ച് ഒരുപാട് ലാഭമല്ലേ?
അങ്ങനെ ആ ഡീസൽ പെട്രോൾ അടിക്കുന്നതിൻ്റെയൊക്കെ ഒരു സുഖമൊക്കെ തന്നെയാണ്.
ആ
പിന്നെ ഇതിന് ചാർജ് തീർന്നാൽ പിന്നെ നമുക്കിത് കഴിഞ്ഞ്.
ആ
അപ്പം മറ്റേ ഡീസൽ പെട്രോൾ എന്ന് പറഞ്ഞാൽ മറ്റേ ഡീസൽ അടിച്ചടിച്ച് അങ്ങനെ പോവാ.
ആ ആ ആ
ഒരു ലോങ് ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു പകുതിയോളം കൊണ്ട് പകുതി ചാർജ് മുക്കാൽ ചാർജ് കഴിഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പം നമുക്കൊരു ട്രിപ്പ് കിട്ടിയാൽ നമുക്ക് പോകാൻ കഴിയില്ല.
പോകാൻ കഴിയില്ല.
പക്ഷെ ഡീസൽ വണ്ടി അതല്ല.
ആ അങ്ങനെ ഇവിടെ ഇവിടുന്ന് ഓടുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകലുണ്ടോ?
ഏ
ഇവിടുന്ന് അങ്ങനെ ഓടുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകലുണ്ടോ?
എങ്ങനെ ബുദ്ധിമുട്ട്?
ഇവിടുന്ന് ഇങ്ങനെ ലോങ് ട്രിപ്പ് ഓടുമ്പോൾ കിട്ടാൻ ട്രിപ്പ് ക്യാൻസൽ ആയി പോകുന്നുണ്ടോ?
ഇപ്പൊ അങ്ങനെ ഒന്നും ടെൻഷൻ ആവില്ല. എന്നാലും അത്യാവശ്യമൊക്കെ ചില ടൈമിൽ കായും തരും.
ആയി വരും അല്ലേ?
കാരണം നമുക്ക് ലോങ് കിട്ടുമ്പോഴേ ചിലപ്പോ പോകാൻ പറ്റില്ല എന്ന് വരും.
ആ ആ
കാരണം പെട്ടെന്ന് പോയിട്ട് ചാർജ് കയറ്റാൻ കഴിയില്ലല്ലോ.
ആ ആ ആ ആ ആ ഈ ഒരു ബുദ്ധിമുട്ടല്ലേ?
ആ
ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ചാർജ് ചെയ്യലുണ്ടോ?
ഏ
ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ബ്രേക്ക് എടുക്കൂലേ?
ആ ഇല്ല, ഞാൻ ചെയ്യില്ല.
ആ ചെയ്യലില്ല.
കാരണം അതിവിടെ ചിലപ്പോ ഇവിടെ നമ്മൾ അത് എവിടെ ഉള്ളതെന്ന് വെച്ചാൽ പോയി തേടി പിടിച്ച് പോകേണ്ടി വരും.
ആ ആ ശരി.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ ചാർജിങ് സ്റ്റേഷൻ്റെ കുറവുണ്ടോ?
സ്റ്റേഷനിൽ കുറവ് ഇപ്പം പോകാട്ടല്ലേ അവിടെ കുറച്ചൊരു അഞ്ചാറ് വണ്ടിക്ക് ചെയ്യാനുള്ളതൊക്കെ വെച്ചിരിക്കുന്നു.
വെച്ചിട്ടുണ്ടല്ലേ?
ഓ ചാർജ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല, ആർക്കും അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ആ
അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല.
വണ്ടിയൊക്കെ സുഖമൊക്കെ തന്നെയാണ്, ഓടിക്കാൻ നല്ല സുഖമാണ്, ഒരു കുലുക്ക കാര്യങ്ങളൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ആ പ്രശ്നങ്ങളൊന്നുമില്ല. Thank you.
ഒന്നുകൂടി മൈലേജ് കുറച്ചും കൂടി കിട്ടുകയാണെങ്കിൽ സുഖമായി.
കിട്ടിയാ സുഖമായില്ലേ? ഓക്കെ.
കാരണം നാല് മണിക്കൂർ നാലര മണിക്കൂർ വേണം ചാർജ് ചെയ്യാൻ.
ചാർജ് ചെയ്യാം അല്ലേ?
ആ ഒരു പ്രശ്നം.
ആ ഒരു പ്രശ്നം.
വേറെ പ്രത്യേകിച്ച് കംപ്ലൈന്റ് ഒന്നും പറയാനില്ല.
ഓക്കെ. എടുത്തിട്ട് ഒരു വർഷം വണ്ടി ഓട്ടിട്ട് എങ്ങനെ അഭിപ്രായം?
ആ, അത് നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. മൈലേജും കാര്യങ്ങളൊക്കെ പറയുന്നത് കിട്ടും.
മൈലേജ് ഉണ്ട് നല്ല. ഈ ബജാജിന്റെ ഈ വണ്ടിക്ക് കുറച്ച് മൈലേജ് ഉള്ളതുകൊണ്ട് അമ്പത് കിട്ടുമെന്നാണ് എന്റെ വിശ്വാസം.
ആ നൂറ്റമ്പത് എത്ര കിട്ടുന്നുണ്ട്? വിശ്വാസം. ആ ഏകദേശം എത്ര കിലോമീറ്റർ ഓടി?
കേളന്നൂരിന് വരികയാണ്. ഏഴായിരത്തിന്റെ പുറത്ത്,
ഏഴായിരത്തിൻ്റെ ഏഴായിരം ഓടിയിട്ടുള്ളൂ.
ഏഴായിരത്തിന് പുറത്ത് കൂടി.
എത്ര എടുത്തിട്ട്?
പത്തായിരം കിലോമീറ്ററാണ് സർവീസ് ചെയ്തത്.
ആ എത്ര മാസമായി എടുത്തിട്ട്?
ഒരു കൊല്ലം കഴിഞ്ഞു.
ഒരു കൊല്ലം. പിന്നെ ഏഴായിരം ഓടിയാ
അതേ മൂപ്പര് അതിന് ഓടിക്കല് ഡ്രൈവറില്ലായിരുന്നു.
ഇല്ലായിരുന്നു അല്ലേ? അങ്ങനെ കുറച്ച് നിർത്തി കാണും അല്ലേ?
മുതലാളിയാണ്. ആ,
കംപ്ലൈൻസ് കാര്യങ്ങളെന്താ ഉണ്ടോ?
കംപ്ലൈന്റ് ഒന്നുമില്ല, ഒന്നുമില്ല, ഇതുവരെ ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടിയൊക്കെ സൂ ഓട്ടാനൊക്കെ സൂപ്പറാണ്.
നല്ല സുഖമാണ്.
ഇതിന് മുന്നേ ഏതാ ഓട്ടോ ഓടിച്ചേ?
ഞാൻ അത് അപ്പം മറ്റേ ലാമ്പത്തെ അതിന്റെ ബജാജിന്റെ ഡീസൽ.
ഹാഫ് ഓട്ടോറിക്ഷ, ലാംബ്രട്ട, ബജാജിന്റെ. ആ ആ അതിനുശേഷമാണ് ഇതിലേക്ക് മാറിയല്ലേ?
ഇത് നല്ല സൗകര്യമാണ്.
ഓക്കെ.
നല്ല ഒരു എന്താ പറയുക, ഒരു സുഖമില്ല, കൈക്ക് സുഖമില്ലാത്തവരായാലും അല്ലാതെ കുറച്ച് ഓട്ടാൻ നല്ല സൗകര്യമുണ്ട്.
ആ സൗകര്യമുണ്ടല്ലേ?
നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.
Okay, thank you.
അപ്പോൾ ഏകദേശ കസ്റ്റമേഴ്സിൽ നിന്നും നിങ്ങൾ അഭിപ്രായം കേട്ടിട്ടുണ്ട്. നമ്മൾ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് തന്നെ കസ്റ്റമറുടെ യഥാർത്ഥ അഭിപ്രായങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇനി നാളെ നമ്മൾ മറ്റൊരു കമ്പനിയുടെ, മോൺട്ര എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുടെ അഭിപ്രായം ഇതേ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനോ നമ്മൾ അതേപോലെ ഇലക്ട്രിക് വാഹനങ്ങളും മറ്റ് ബന്ധപ്പെട്ട മറ്റ് വാഹനങ്ങളൊക്കെ റിവ്യൂ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റ് പുതിയ വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം നമ്മൾ ചെയ്യുന്നതാണ്. അത്തരം ആളുകൾക്ക് നമ്മളെ കോൺടാക്ട് നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്യാതാണ്. അപ്പം നമ്മൾ കസ്റ്റമേഴ്സിന് കൃത്യമായ സർവീസ് ലഭിക്കുക, അതോടൊപ്പം തന്നെ വല്ല കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഇതേപോലെ കമ്പനികൾ ഏതെങ്കിലും കമ്പനികളാക്കാൻ പ്രയാസങ്ങൾ കസ്റ്റമേഴ്സിനെ പരിഗണിക്കുന്നില്ലെങ്കിൽ അവരുടെ മുന്നിൽ എത്തിക്കുക, ഈ ഒരു വീഡിയോ വൈറലാക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി അത്തരം പ്രശ്നങ്ങളെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് യഥാർത്ഥ അവകാശങ്ങൾ കസ്റ്റമേഴ്സിന് ലഭിക്കുക എന്നത് ഒരു ഒരു ഉദ്ദേശ ലക്ഷ്യവും കൂടിയുണ്ട്. നമ്മളിവിടെ ഒരു പ്രൊമോഷൻ വീഡിയോ, ഇത്തരത്തിലുള്ള റിവ്യൂവിനകത്ത് ഒരു പ്രൊമോഷൻ വീഡിയോസും നമ്മൾ ചെയ്യുന്നതല്ല എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഓർമ്മിക്കുന്നു. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിനകത്തൊരു നീതി പുലർത്തുക എന്നൊരു ഉദ്ദേശം കൂടിയിട്ട് കഴിഞ്ഞ ദിവസം ഓൺറയുടെ ഒരു ഓട്ടോറിക്ഷയുടെ ഇതേപോലെ ഒരു റിവ്യൂ എടുത്ത സമയത്ത് ചില ആളുകൾ അതിന് അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് ഒരുപാട് ആളുകളുടെ അഭിപ്രായം നമ്മൾ കളക്ട് ചെയ്യാൻ ആഗ്രഹിച്ചത്.
ആ മോൺട്രയുടെ
ഇലക്ട്രിക് ഓട്ടോയുടെ വീഡിയോ നിങ്ങൾ കാണുക. ഈ രണ്ട് വീഡിയോകളും കസ്റ്റമേഴ്സിന്, സാധാരണക്കാരായ ആളുകൾക്ക് ഇത്തരം ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുമ്പോൾ ഏതാണ് നല്ലത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടിയാണ് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.